ഇന്ന് നമ്മൾ splendor ൽ കുറച്ച് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. കുറേ കാലം തെണ്ടി നടന്ന നാടെന്നൊക്കെയാണ് പറയുക. ഏയ് നാറികൾ കണ്ടില്ല കേട്ടോ, ഒന്ന് പിന്നാലെ പോയി പിടിക്കട്ടെ, കണ്ടിട്ടും കുറേ. എന്ത് പോക്കാണ് പോണ് തണ്ടി. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഈ ഒരു splendor ൽ ഒരു ഡെയിലി ഒബ്സർവേഷൻ എന്നുള്ള രീതിക്ക് വരുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഇന്ന് നമ്മൾ splendor ൽ കുറച്ച് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. splendor ൽ കുറച്ചല്ല, ഒരുപാട് വർക്കുണ്ട്. അപ്പം പയ്യെ പയ്യെ നമ്മളെ വർക്കിങ്ങിൻ്റെ കാര്യം അറിയാമായിരിക്കും എല്ലാവർക്കും. നമ്മൾ പയ്യെ പയ്യെ അങ്ങനെ വർക്ക് എടുത്ത് പോവുകയാണ്. അതായത് ഒറ്റയടിക്ക് അങ്ങ് വണ്ടി ഓക്കെ ആക്കില്ല. ഇപ്പോൾ വണ്ടി കഴുകി 2-3 ദിവസമായി കഴുകിയിട്ട് ആ ഒരു രീതിക്ക് വെച്ചേക്കുവാണ്. അതാണ് വണ്ടി അങ്ങനെ. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് നേരെ വർക്ക്ഷോപ്പിലോട്ട് പോയിട്ട് കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ചെറിയ ഡെയിലി ഒബ്സർവേഷൻ ആ ഒരു രീതിക്ക് ചെയ്യാമെന്ന് കരുതിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അപ്ലൈ ചെയ്ത് ഓളിലോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ദേ ബാക്കിൽ ഇൻഡിക്കേറ്റർ കണ്ടു, ബാക്കിലെ ലെഫ്റ്റ്, അതുപോലെ ഫ്രണ്ടിലെ ലെഫ്റ്റ് ആണ്. ഫ്രണ്ടിലെ ലെഫ്റ്റാണ്. ഈ ഒരു സൈഡിലേക്ക് ഞാൻ കാണിച്ചു തരാം. വർക്കാവുന്നില്ല, ഇത് കണ്ടോ, വർക്കാവുന്നില്ല. ആ ഒരു സൈഡ് വർക്കാവുന്നുണ്ട്, ബട്ട് ഈ ഒരു സൈഡ് വർക്കാവുന്നില്ല. ഈ ഒരു സംഭവം ഒരു ഡിഫറെൻ്റ് ആയിട്ട് കിടക്കുവാണ്. അപ്പോൾ ആ ഒരു സംഭവം എന്തായാലും ചേഞ്ച് ചെയ്യണം. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ നൈസായിട്ടുള്ള പിന്നെയും എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് മുമ്പ് വണ്ടിയുടെ എൻജിൻ്റെ വർക്കൊക്കെ എടുത്തില്ലേ. അപ്പോൾ അതിന് ശേഷം നമ്മൾ എൻജിൻ ട്യൂൺ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 500 കിലോമീറ്റർ ഓടണമെന്ന്. അപ്പോൾ ഇപ്പോൾ എന്തായാലും 500 കിലോമീറ്റർ ആയിട്ടുണ്ട്. 300-ലാണ് ഞാൻ നോക്കിയപ്പം 19,300 ആയിരുന്നു. ഇപ്പോൾ 323 ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം ആദ്യം ചെയ്യണം. ഹാൻഡിൽ ലെവലാക്കുമ്പം ഒരു ചെറിയൊരു ബെൻഡ് കണക്കിന്, ബട്ട് അതൊന്നും വലിയ സീനൊന്നുള്ള കാര്യമല്ല. എന്നാലും അത് റെഡിയാക്കാൻ കഴിയുവാണെങ്കിൽ റെഡിയാക്കും. അതായത് വേറൊരു സ്പ്ലെൻഡർ കണ്ടു, ഒരു വൈറ്റ് സ്പ്ലെൻഡർ നമ്മൾ കുറച്ച് മുമ്പ് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു വണ്ടിയിൽ ഞാൻ കയറി നോക്കിയപ്പം അതിൻ്റെ വേറൊരു കോലാണ്. അതായത് മൊത്തത്തിൽ എന്തൊക്കെയോ ഒരു വശപിശക് പോലെ. ബട്ട് ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് തോന്നുന്നു. എന്തായിരുന്നാലും എനിക്കത് ഓക്കെ ആയാൽ മതിയാവും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു ചെറിയൊരു ബെൻഡ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അത് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നില്ല കേട്ടോ, കാരണം ഞാനിപ്പോൾ ഇതിൽ യൂസ് ടു ആയതുകൊണ്ടാണ്. ഒന്ന് ചേഞ്ച് ആയ ശേഷം എടുക്കണം. അപ്പോൾ അതാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു സംഭവത്തിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ അതെന്തായിരുന്നാലും പോയിട്ട് നോക്കാം. അതുപോലെ ഈ ഒരു ടാങ്കിൻ്റെ വൈബ്രേഷൻ ഉണ്ട്. അപ്പം അതവിടെ ഇതുപോലുള്ളൊരു ചെറിയ സ്പോഞ്ചിൻ്റെ പീസ് എന്തെങ്കിലും വെക്കണം. തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ നേരെ വർക്ക്ഷോപ്പിലോട്ട് പോകുന്നു. എന്നിട്ട് ടാപ്പറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ, ഇവിടെ ചെറുതായിട്ടൊരു ഓയിൽ ലീക്കും ഉണ്ട്, അപ്പോൾ അതും നോക്കണം. ആ ഒരു വർക്ക് കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ചെയ്യണം. എന്നിട്ട് നമ്മളെ ഇൻഡിക്കേറ്ററിൻ്റെ കേസ്, ഇൻഡിക്കേറ്റർ അവിടെ നിന്ന് കിട്ടുവാണെങ്കിൽ വാങ്ങിക്കണം. എന്നിട്ട് ഇൻഡിക്കേറ്റർ മാറ്റി കൊടുക്കണം. അതുപോലെ റോയലിൽ പോയിട്ട് ട്രിപ്പ് അടിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഇവിടെ ഒരു സാധനം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സാധനം അവിടെ എത്തിയപ്പോൾ പൊട്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പീസ് നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പീസും കൂടി ഇടണം. പിന്നെ ഹാൻഡിൽ കുറച്ച് ലെങ്ത്ത് കൂടുതലൊക്കെ പോലെയുണ്ട്. ചിലപ്പോൾ ഞാൻ ഈ ഒരു സൈഡ് കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നോക്കിയിട്ട് അതിനനുസരിച്ചാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആ ഒരു സംഭവമൊക്കെ വെച്ചിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിപ്പോൾ അതേ ഇവിടെ നിന്ന് പെട്രോളൊക്കെ അടിച്ച്, ഓക്കെ, ഇവിടുത്തെ എയർ കംപ്ലൈൻ്റ് കേട്ടോ. എനിക്ക് എയർ അടിക്കണമെന്നുണ്ടായിരുന്നു.
ഇനി അങ്ങനെ പോവുകയാണെങ്കിൽ പഠിക്കൽ വരെ പോവേണ്ടി വരും. യു ടേൺ ഇല്ല കേട്ടോ. അതിനു മുമ്പ് നമുക്ക് ഇതിലൂടെ കുറച്ച് റോങ് കയറിയിട്ട് ഈ സമയമായതുകൊണ്ട് വലിയ വണ്ടികളൊന്നും കാണില്ല. ഓക്കെ, ഇത് SRൻ്റെ പമ്പിൻ്റെ പഴയ ബോർഡൊക്കെ ഇപ്പം നയരാക്കിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ദേ നമ്മൾ ഓൾമോസ്റ്റ് വർക്ക്ഷോപ്പിൻ്റെ അവിടെ എത്തിയിട്ടോ. ടാബ്ലറ്റ് അഡ്ജസ്റ്റ് ചെയ്യാറില്ല 500 ഓടിയിട്ട്. ഓട്ട കുറവിന് അതാ നേരം വൈകി. ആക്കണ്ട. പിന്നെ അവിടെ ഓയിൽ ലീക്ക്. ആ പിന്നെ ഹാൻഡിലിൻ്റെ അത് റെഡിയാക്കാൻ കഴിയുമോ?
ഹാൻഡ്
അന്ന് പറഞ്ഞിനെ ഇവിടുത്തെ എന്തോ മാറ്റം എന്തോ പറഞ്ഞിന്.
എന്തിന് പിന്നെ പേരന്നെ
അല്ല, ഇതിൻ്റെ ഒരു ഇങ്ങനെ എന്തോ ആയിനി നോക്കി നിങ്ങളതിലുണ്ടോന്ന് ഗൈസ്.
റബ്ബർ വെച്ചാ.
അപ്പോൾ ചെറുതായിട്ട് ടാപ്പറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. പക്ഷെ അതിന് എഞ്ചിന് ചൂടാറണം എന്നാണ് ആൾ പറഞ്ഞത്. അപ്പം ആൾ ജസ്റ്റ് ആ ഒരു ഹാൻഡിലിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി പോയേക്കുവാണ്. അപ്പോൾ നമുക്ക് എന്തായിരുന്നാലും പിന്നെ നമ്മൾ ആ ഒരു വർക്കിന് വേണ്ടി ഇറങ്ങിയല്ലേ, അത് തീർത്തേച്ചും തന്നെ പോയേക്കാം, ചൂടാറിക്കോട്ടെ എന്നിട്ട്. ഓക്കെ, അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഒന്ന് തണുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്, ജസ്റ്റ് കൂൾ ഡൗൺ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നമുക്ക് വർക്ക് തുടങ്ങിയേക്കാം. നമുക്കല്ല, ആൾ വർക്ക് ചെയ്തിരുന്നതാണ്. രണ്ട് ഇൻഡിക്കേറ്റേഴ്സ് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് നേരെ റോയലിലോട്ട് പോകണം. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു സൈഡിലൊരു സാധനം വാങ്ങിക്കണം. അങ്ങനെയുള്ള കുറച്ച് പരിപാടീസൊക്കെ ഉണ്ട്.
ഗൈസ്, അപ്പം ഇത് ഇവിടുത്തെ വർക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കുറച്ച് വർക്ക് ഉണ്ടെന്ന്. അപ്പോൾ അതിൽ നമുക്ക് ഫ്രണ്ടിലെ ഇൻഡിക്കേറ്റർ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ടാപ്പറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. അതുപോലെ നമ്മളെ ഫ്രണ്ടിലെ ഇൻഡിക്കേറ്റർ ടാപ്പറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ആ ഒരു വർക്കാണ് ഇത്തിരി ടാസ്ക് ഉള്ള വർക്ക് ഇപ്പം നമ്മൾ ചെയ്തതിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ താഴെയുള്ള ഒരു സംഭവം മേളിലുള്ള സംഭവം ഒക്കെ അഴിച്ച് മാറ്റേണ്ടതായിട്ടുണ്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. കുറച്ച് സമയം ഇവിടെ ലാഗായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ബാക്കിൽ ബ്രേക്ക് കൂട്ടി. അതുപോലെ ആൾ ഈ ഒരു സൈഡിൽ ഇൻഡിക്കേറ്റർ അയച്ചിട്ടുണ്ടായിരുന്നു. ആളല്ല, ആൾ തുടങ്ങി വെച്ചു, ബാക്കി ഞാൻ അയച്ചു. അപ്പം എന്താ പറയുക, ആ ഒരു സാധനം കിട്ടിയില്ല. പക്ഷേ ഫ്രണ്ടിലെ അയച്ചത് കൊണ്ട് ഫ്രണ്ടിലെ കിട്ടി. ഫ്രണ്ടിലെ ഈ ഒരു പീസ് ചെറുതായിട്ട് കളർ ചേഞ്ച് ഉണ്ട്, കുഴപ്പമില്ല എന്ന് പറയാം. അതുപോലെ ഈ ഒരു ഫുട്ട് റെസ്റ്റിലെ വാഷറും ഇതൊക്കെ ഞാൻ അവിടെ ചുമ്മാ കുറച്ച് ലേഖ ഉണ്ടായപ്പോൾ ഇട്ട കേട്ടോ. ഫുട്ട് റെസ്റ്റിൽ ചെറിയ വൈബ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊരു വലിയ വാഷർ ഇട്ട് കൊടുത്തു. അപ്പോൾ അത് ടൈറ്റായി. അപ്പോൾ അത് കണ്ട അവിടുത്തെ ആൾ പറഞ്ഞു അത് വാഷറിട്ടിട്ട് കാര്യമില്ല, കുറച്ച് ഓടുമ്പോൾ പിന്നെ അതുപോലെ ആവും. അപ്പോൾ ഇനി ട്യൂബ് വെച്ച് അങ്ങനെ ചെയ്താൽ മതിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിനി അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ ആൾ ടാങ്കിൻ്റെ കേസ് ഞാൻ പറഞ്ഞില്ലേ, ടാങ്കിൻ്റെ ഇവിടെയുള്ള ശബ്ദം, അപ്പോൾ അത് ആൾ ഇൻസുലേഷൻ ടേപ്പ് ഇട്ട് ടൈറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു സ്പോഞ്ച് ഒട്ടിക്കാന്ന് കരുതി സ്പോഞ്ച് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ ഈ ഒരു സംഭവം എന്നൊക്കെ പറഞ്ഞെന്ന് ഇതിൻ്റെ ഒരു ടൈറ്റ്നെസ് ആണ്, അത് ഈ ഒരു സംഭവത്തിൻ്റെ ലൂസാണെന്നൊക്കെ പറഞ്ഞ ആൾ ഇൻസുലേഷൻ ടേപ്പ് അതിൽ ചുറ്റി അത് കട്ടിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആയത് കാരണം നമുക്ക് ആ ഒരു സംഭവം ഓക്കെ ആയി. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ എല്ലാ സംഭവവും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി റോയൽ പോയിട്ട് ഇവിടെയുള്ള ഉണ്ടയും അതുപോലെ പുറകിലോട്ടുള്ള ഒരു ഇൻഡിക്കേറ്റർ ഹാൻഡിൽ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ കുറച്ച് സമയം വണ്ടി നിർത്തിയിട്ടോ അല്ലെങ്കിൽ വേറെ വണ്ടി ഓടിച്ചോ ഈ ഒരു വണ്ടി ഓടിക്കണം. അപ്പോൾ ഈ ഹാൻഡിൽ കറക്റ്റ്ലി ഓക്കെ ആയിട്ടുണ്ടോ ഇല്ല എന്നുള്ള കാര്യം എനിക്ക് കറക്റ്റ് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും ആൾ അത് റെഡി ആയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ഈ ഒരു മാസ്ട്രോടെ ഈ ഒരു അടിച്ചിലിടുന്ന സംഭവമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പീസ് എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് കാണിക്കണോ, അല്ലേ വേണ്ട, അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവം കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ ഏകദേശം വർക്ക് കഴിയും കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ട് ബുഷ് ഇടണം. ഈ ഒരു രണ്ട് സൈഡിലും ചെറിയൊരു കട്ട വരുന്നുണ്ട്, ഹാൻഡിൽ വെയിറ്റർ എന്നൊക്കെ പറയും. വാവ്, ഇവിടെ യൂട്ടേൺ ഉണ്ട് കേട്ടോ. കറക്റ്റ് നമ്മൾ യൂട്ടേണിൻ്റെ മുന്നിലോട്ടാണ് വന്നേ. ഓ, ഇതിലൊക്കെ വന്നിട്ട് ഇപ്പോൾ കുറച്ചായ കാരണം യൂട്ടേൺ ഇതിലെന്നുള്ള കറക്റ്റ് ഒരു ഓർമ്മ കാര്യങ്ങളൊന്നുമില്ല. അതായത് ഇവിടുത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഓർമ്മ വെച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസവും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും വർക്കിനനുസരിച്ച് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ എൻജിൻ്റെ നോയ്സിൽ എൻജിൻ്റെ സൗണ്ടിൽ ചെറിയ ഡിഫറെൻറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് അവിടെ നിന്ന് എടുത്തപ്പോഴേ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതായത് ഒന്നും കൂടെ എന്താ പറയുക, ഒരു ചെറിയൊരു ചേഞ്ച്, അത് കറക്റ്റ് കേട്ടാലേ മനസ്സിലാവത്തുള്ളൂ, ഇങ്ങനെ കേട്ടാലൊന്നും മനസ്സിലാവും തോന്നുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഒരു സ്മൂത്ത് ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു സ്മൂത്ത്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടാങ്കിലെ ശബ്ദം പോയി, അതുപോലെ ഫുട്ട് റെസ്റ്റിലെ ശബ്ദം പോയി, എല്ലാം അങ്ങ് പോയപ്പോൾ ഒരു സ്മൂത്ത് ഡ്രൈവ് ആ ഒരു ഫീൽ വന്നു കേട്ടോ. ഗൈസ്, റോഡൊക്കെ മാറിയപ്പോൾ പിന്നെ റോയൽ കാണാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. ഞാൻ തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് പിന്നെ കണ്ടേ. അപ്പോൾ എന്തായിരുന്നാലും തിരിച്ച് വന്നിട്ടുണ്ട്.
നമുക്കിനി ആ ഒരു സംഭവം വാങ്ങിച്ചേക്കാം. മാസ്ട്രോൻ്റെ ഹാൻഡിൽ വെയിറ്റർ അല്ലേ? മാസ്ട്രോൻ്റെ ഹാൻഡിലിൻ്റെ വെയിറ്റർ സൈഡ് വരുന്നതാണ്. അത്ര സംഭവം വർക്കുകളൊക്കെ പക്ക സിമ്പിൾ സിമ്പിൾ വർക്കുകളാണ്. അതായിരുന്നോ അങ്ങനെയൊക്കെ തോന്നും, അത്രയ്ക്ക് സിമ്പിളായിട്ടുള്ള വർക്കുകളാണ്. പക്ഷെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങണം. അതിങ്ങനെ മടിച്ച് പിടിച്ച് നിൽക്കുമായിരുന്നു കുറച്ച് കാലം. അപ്പോൾ എന്തായിരുന്നാലും ഇനി ഇത് ചെയ്തേ മതിയാവുമെന്ന് കരുതി അങ്ങ് ഇറങ്ങി കേട്ടോ. ഒരു പീസ് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഇരിപ്പുണ്ട്, അതുകൊണ്ടാണ് ഒന്ന് വാങ്ങിച്ചത്. ഇതേ കണ്ടു, നമ്മളന്ന് ട്രിപ്പ് പോകുന്ന സമയത്ത് നമ്മളെ കയ്യിൽ ഒന്ന് പൊട്ടിയ സമയത്ത് ഒന്ന് അതിൽ നിന്ന് ഊരി കളഞ്ഞ കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഇതിലിങ്ങനെ അടിച്ചു കൊടുത്താൽ മതി, ഇതുപോലെ ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. കറക്റ്റ് അവിടെ പോയി നിന്നോളൂ കേട്ടോ. കണ്ടോ? അപ്പോൾ ഇനി ഈ ഒരു സൈഡിലുണ്ട്. സംഭവം എന്തെങ്കിലുമൊക്കെ എടുക്കേണ്ടി വരും കേട്ടോ അടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സീനാവും, കൈ സീനാവും, വേറെ സീനൊന്നുമില്ല. ഇതെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു ലെവലിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു സംഭവം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ വണ്ടിയിൽ ഓൾറെഡി ആദ്യം നമ്മൾ ഏതോ കുറേ മുമ്പ് വെച്ചിട്ടുണ്ടായിരുന്ന സംഭവങ്ങളാണ്. പക്ഷേ പിന്നെ അതിങ്ങനെ പൊട്ടി പോന്ന് പിന്നെ അതിലോട്ട് മൈൻഡ് ചെയ്യാണ്ടിരുന്നതാണ്. അപ്പോൾ ഇന്ന് വിചാരിച്ച വർക്കുകളിൽ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇൻഡിക്കേറ്റർ മാത്രമാണ്, റിയർ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ. ഗൈസ്, അപ്പോൾ ഈ ഒരു സംഭവം കൂടി വന്നപ്പോൾ ഹാൻഡിൽ ഭയങ്കര ഹെവി ആയിട്ടുണ്ട്. അതായത് ഭയങ്കര വലിയൊരു ഹാൻഡിൽ പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ അതെനിക്കൊന്ന് ഷോർട്ടാക്കണമെന്നുണ്ട്. അപ്പോൾ അതിന് അടുത്ത വീഡിയോയിലെങ്ങാണ്ട് ചെയ്യാം. ഇതും കൂടെ അത് കുത്തി കൊള്ളിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബോറായിരിക്കും വീഡിയോ, ലെങ്ത്ത് നല്ല രീതിക്ക് കൂടും. അപ്പം അത് കരുതിയിട്ട് ഇങ്ങനെ അത് സെപ്പറേറ്റ് ആക്കാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് കട്ട് ചെയ്യേണ്ട പണിയേ ഉള്ളൂ, പിന്നെ ഹാൻഡിൽ അയച്ചെടുക്കണം, ആ ഒരു ടാസ്കും കൂടെ ഉണ്ട്. അപ്പോൾ എന്തായിരുന്നാലും അത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ കേട്ടോ, ചിലപ്പോൾ ഈ ഒരു സംഭവമൊക്കെ അയച്ചിട്ട് ഇതിൽ വെച്ച് തന്നെ ചെയ്യും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതിന് ഹോൾ ഇടണോ, ഇവിടെ ഒരു ഹോള് വേണം. അതായത് ഈ ഒരു ആക്സിലേറ്ററിൻ്റെ സംഭവത്തിനുള്ള സംഭവം നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഹോള്. അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു ഷോപ്പ്. ആ ഇവിടെ തന്നെ ഉണ്ട്. തുറന്നിട്ടില്ല. ഓ, അപ്പം ഇനി അത് കിട്ടിയില്ലെങ്കിൽ പെടുമല്ലോ. ശേ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഷോപ്പുണ്ട്, ഒരു ഹോൾസെയിലൊക്കെ ആയിട്ട് സ്പെയർ കൊടുക്കുന്ന ഷോപ്പാണ്. പക്ഷേ ഞാൻ അവിടെ പോകാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറ്റിയ സാധനങ്ങളൊക്കെ അവിടെ കുറവാണ്. അതുകൊണ്ടാണ് നമ്മുടെ സ്പ്ലെൻഡറിന് പറ്റിയ അങ്ങനെയുള്ള സംഭവങ്ങൾ, അതുപോലെ RCക്ക് പറ്റിയ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാത്തത്. അപ്പോൾ ഇന്ന് ഏതായാലും ഈ ഒരു ഇൻഡിക്കേറ്ററൊക്കെ അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോയേക്കാം. അപ്പോൾ നമ്മളിതേ ആ ഒരു ഷോപ്പിൻ്റെ അടുത്ത് എത്തിട്ടോ. പക്ഷേ അവൻ അവിടെ ഉണ്ടാവുമോന്നറിയില്ല. ഏതാണ്ട് ഫുഡ് കഴിക്കാൻ പോകുന്ന ആ ഒരു സമയമാണിപ്പോൾ. ഓക്കെ, നമുക്ക് എന്തായിരുന്നാലും നോക്കാം. സവാദ് ഉണ്ടെന്ന് കാണിച്ചു ഇടയിപ്പില്ല. കള്ളി കള്ളി
ഇല്ലല്ല, ഇല്ല.
ഇല്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ആ ഒരു സാധനം ഇവിടെയും ഇല്ല കേട്ടോ. അപ്പം എന്താണെന്നറിയില്ല, ചില കാര്യങ്ങളൊക്കെ അങ്ങനെ തപ്പി കഴിഞ്ഞാൽ എവിടെയും കാണില്ല. നമുക്കത് കിട്ടിയേ മതിയാവൂ. കാരണം ഇത് കുറേ മടിച്ച് വെച്ച് ഇപ്പം ഇറങ്ങിയപ്പോൾ ഇതാണ് അവസ്ഥ. ഇത്തരം ദിവസം ഈ ഒരു വർക്കൊക്കെ ചെയ്യാൻ മടിച്ച് നിന്ന് ഇപ്പം അത് ചെയ്തേക്കാം എന്ന് കരുതി ഇറങ്ങിയപ്പോൾ സാധനമൊന്നും കിട്ടാനില്ല. ഓക്കെ, എവിടെ പോയിട്ടാണെങ്കിലും ഞാനത് ഒപ്പിച്ച് അടങ്ങും കേട്ടോ. ആ മൈൻഡിൽ പോവാണ്. കിട്ടുമായിരിക്കും, ഇവിടെ എവിടെയെങ്കിലും പറമ്പിൽ പീടിയൊക്കെ പോയി നോക്കിയാൽ കിട്ടുമായിരിക്കും എന്ന പ്രതീക്ഷയോടെ പോവാണ്. അപ്പം ഇനി പെട്രോൾ അടിക്കണം, ഒരുപാട് പരിപാടീസ് ഉണ്ട്. പയ്യെ പയ്യെ എല്ലാം അങ്ങ് നോക്കണം.
ഈ അങ്ങാടിന്ന് ചോദിച്ചിരിക്കാം ബാക്കത്തെ.
ആ ബാക്കിലത്തെ ഈ സൈഡത്തെ ബാക്കിയൊക്കെ അതോ.
ഇത് ഈ കളർ അങ്ങാടി ചോദിച്ചു നോക്ക്. ഇവിടെ സാധാ ഇതുള്ള ഈ കളർ കിട്ടാനാണ് പാട്.
നമുക്ക് എന്താവശ്യമുണ്ടോ അത് ഭയങ്കര ഡിമാൻഡായിരിക്കും കേട്ടോ. അത് കിട്ടാൻ പാടാണ്, അങ്ങോട്ട് ഇങ്ങോട്ട്, അതാണ് ചൊറ. നോക്കാം ഇനി പറമ്പിൽ പീടിക അവിടെ ഉള്ള പോലെ ഡൗട്ടുണ്ട്. കാരണം ഞാൻ മുമ്പ് അവിടുന്ന് വാങ്ങിച്ച പോലെയൊക്കെ തോന്നുക, ഒരു ചെറിയ ഓർമ്മയൊക്കെ. പോയി നോക്കാം എന്തായാലും. ഔ, ഈ ഒരു സ്ഥലമൊക്കെ നല്ല ഓർമ്മയുണ്ട് കേട്ടോ. ഓർമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ +1 +2 ആ ഒരു ടൈമൊക്കെ കൂടുതൽ ഈ ഒരു ഏരിയയിലൊക്കെ ആയിരുന്നു. അതായത് സ്കൂളിൽ പോക്ക് വരവ്, ഫ്രണ്ട്സിൻ്റെ വീടൊക്കെ ഉണ്ട് ഈ ഒരു സൈഡിൽ, അവിടെയൊക്കെ ആയിട്ട് ആ ഒരു ഈ ഒരു റൂട്ടൊക്കെ ആയിട്ട് ഫ്രണ്ട്സിൻ്റെ വീടൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു ഏരിയ ഭയങ്കര കുറേ കാലം തെണ്ടി നടന്ന നാടെന്നൊക്കെ വേണമെങ്കിൽ പറയും. ഏയ് നാറികൾ കണ്ടില്ല കേട്ടോ, ഒന്ന് പിന്നാലെ പോയി പിടിക്കട്ടെ. കണ്ടിട്ടും കുറേ എന്തോ മൈൻഡിൽ സംസാരിച്ചുകൊണ്ട് പോവാണ്, കിട്ടുമോ എന്തോ. ഞാൻ പറഞ്ഞില്ല ആ ഒരു റൂട്ടിൽ കുറച്ച് പേരുണ്ടെന്ന്, അപ്പോൾ അത് ഇവരാണ് കേട്ടോ. ഇതേ കണ്ടോ പോകുന്നത്. എന്ത് പോക്കാണ് പോണ്.
ഇന്നലെ പോയി റെക്കോർഡിങ്
ഇന്നലെ എടുക്കുന്നില്ല. ഇതേതാണ്ടി
ലീക്കാക്കൂട്ടാ.
ഇത് ഇതേതാണ്ടി? ഇത് പുതിയ മോഡലാ? ഇത് ഇജിപ്പോ എടുത്തെടുത്താ?
ഇത് വേണ്ടില്ല, ഇത് വേണ്ടില്ല. ടയർ മതിയതാ 2 മാസം
ഏ ആദ്യത്താണ് വണ്ടി
ജനുവരി സി അഫ്നാൻ
എൻ്റെ വരെ എടുത്തല്ലേ? അത് കുറേ മുന്നേ എടുത്തില്ലേ? അതിന് മീറ്ററൊക്കെ ഉണ്ട്, ഫ്യൂലിൻ്റെ മീറ്ററൊക്കെ.
New model Royal Enfield അന്നിറങ്ങിയ review ചെയ്യണം.
New model. ഞാൻ വിചാരിച്ചില്ല ജി വണ്ടി എടുക്കാന്ന്.
ഇത് എവിടെ തന്നെ? ഇതെന്താ?
അന്ന് ഏതാ ഇനി NSO?
ഇതോടെ
ഞാൻ അവിടുന്ന് കയറിയാ പറമ്പ് വീടാ അല്ല പഠിക്കുന്ന അവിടുന്ന്. അത് നിങ്ങൾ കണ്ട് നിങ്ങളെ കയ്യാട്ടി നിങ്ങൾ ഭയങ്കര വർത്താനം റൈഡിങ്.
റൈഡിങ്ങോ? അല്ല, ഇത് കോഴിക്കോട് പോയി ഞാനിപ്പോ
ആരാ ബ്രോ?
ബിഫോർ
ഏ ഓഫാ
ആണോ? കാണിച്ചേ ഗോപുരം ഏതാ സെവനോ?
9.
എവിടെ തന്നെ എവിടെ പോയി
ഞാൻ ഇവിടുന്ന് വരികയാണ്. ഞാൻ അതിൻ്റെ ഓരോ പണി ഉണ്ടായിനി. ഇനിയിപ്പോൾ ഈ ഇൻഡിക്കേറ്റർ തപ്പണം, അത് തപ്പിയെടുക്കുക.
എനിക്ക് പണി മറ്റേവനും പണി മറ്റേ പണി ഉണ്ടാവില്ലല്ലേ?
ഇത് കിട്ടി. പണി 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 ഉണ്ടാവും. ഒക്കെ കയറൂല ഇപ്പം അടുത്ത് മിക്കവാറും. ഞാനിപ്പോൾ അടുത്ത് കയറും.
എനിക്ക് വയസ്സായിനി.
എനിക്ക് 20 വയസ്സായി. ഞാൻ എൻ്റെ പേരുള്ളല്ലോ
ഞങ്ങൾ ഓഗസ്റ്റ് അല്ലേ?
ആ ഒരേ ഏജാണ്. എനിക്ക്
സെയിം ദിവസം ഒരു ദിവസം വ്യത്യാസല്ലേ?
അനക്കെത്ര റേറ്റ് എത്ര?
27-ാം തീയതി അല്ലേ?
ഏ എൻ്റെ 26.
26-ാം തീയതി.
2 ദിവസത്തെ മറ്റേ ഫോട്ടോ നാല് പോയിട്ട് വരാം.
ഓടിച്ചിട്ട് വാ. നീ ഇറങ്ങി വെച്ച് ഇറങ്ങടോ.
ഇറങ്ങി. നിങ്ങളല്ലേ വലിയ ബിസി ടീം.
ഉണ്ടാവും. ഞങ്ങളിവിടെ ഇങ്ങനെ ഉണ്ടാവും. ഇവിടുത്തെ വിളിച്ചോ?
ആ ആ ആ
ആരാപ്പത്? ഇതെന്താ? പാട്ട് കിട്ടാണ്ടേ.
ഗൈസ്, അപ്പോൾ ഇത് കുറച്ച് സമയം അങ്ങനെ പോയിട്ടോ. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് കാര്യങ്ങളിലോട്ട് പോകാം. അവരാണ് കേട്ടോ, നമ്മൾ +1 +2 ഒക്കെ ഒരുമിച്ച് പഠിച്ചതാണ്. ഹയർ സെക്കൻഡറി ആ ഒരു സമയമൊക്കെ ഒരുമിച്ച് പഠിച്ചതാണ്. ദേ അപ്പോൾ ഇതാണ് ആ ഒരു ഷോപ്പ് കേട്ടോ. വണ്ടീൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ്, തെലങ്ങും മെലങ്ങും ഇങ്ങനെ കറങ്ങേണ്ടി വരും സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. സെയിം ബാക്ക് ലെഫ്റ്റ്
വില കുറഞ്ഞോളൂ.
ഇതന്നെ ഉള്ളൂ. ഇവിടെ ആളില്ല. ഒരു 10-ൻ്റെ ടീ തരുമോ ചേച്ചി? 10-ൻ്റെ ടീ. ഗൈസ് അപ്പോൾ ഇവിടെ നിന്ന് ഗൈസ് അങ്ങനെ പരിപാടീസൊക്കെ കഴിഞ്ഞു കേട്ടോ. ഗോപ്രോയിലെ ചാർജ് കത്ത് നോക്കിയാ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ ഫോണിൽ ഷൂട്ട് ചെയ്യുവാണ്. ലാസ്റ്റ് ഒരു പറമ്പിൽ പീടിക ഒരു ഷോപ്പിൽ പോയി ഇൻഡിക്കേറ്റർ വാങ്ങിച്ചു. അത് അവിടെ തന്നെ സെറ്റ് ചെയ്തു. ഇനി വീട്ടിൽ വന്ന് അങ്ങനെ ലാഗൊക്കെ ഉണ്ടെന്ന് കരുതി ഇതാകുമ്പോൾ നമുക്കിങ്ങനെ പോകുന്ന സമയത്ത് ഔട്ടർ എടുക്കാമല്ലോ എന്ന് കരുതി ആ ഒരു ഇൻഡിക്കേറ്ററും സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വണ്ടിയിലെ ഓൾമോസ്റ്റ് എല്ലാ സംഭവം ഓക്കെ ആയിട്ടുണ്ട്. അതുപോലെ ടാങ്കിൻ്റെ ആ ഒരു വൈബ്രേഷൻ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മെയിൻലി വർക്കുകൾ എന്ന് പറയുമ്പം ടാങ്ക് പെയിൻറ്റ് ചെയ്യണം, അങ്ങനെയുള്ള വലിയ വർക്കുകളാണ്. അപ്പം ഈ ഒരു ചെറിയ, അതായത് കണ്ടാൽ സിമ്പിൾ വർക്ക് പോലെ തോന്നും, പക്ഷേ അത് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബെനിഫിറ്റ് ഉണ്ടാവും. അതായത് ഈ ഒരു വൈബ്രേഷനൊക്കെ പറയുമ്പോൾ നമുക്ക് പോകുമ്പോൾ നല്ല സ്മൂത്തായിട്ട് പോകാം. അതാണ് ഈ ഒരു വൈബ്രേഷനൊക്കെ പോകാനുള്ള സംഭവം. അതുപോലെ ഈ ഒരു ഫുഡ് റെസ്റ്റിൻ്റെ വൈബ്രേഷൻ ഇപ്പോൾ ഒട്ടും ഇല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ഡിസ്റ്റർബ് ആവും ഓടിക്കുന്ന സമയത്ത്. അതുപോലെ ഈ ഒരു സാധനത്തിൻ്റെ കേസ്, ഇതൊക്കെ എന്ന് പറയുമ്പോൾ സംഭവം ചെയ്യാൻ സിമ്പിളാണ്, പക്ഷെ നമ്മൾ അതിന് വേണ്ടി ഇറങ്ങില്ല. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് എന്തായിരുന്നാലും ഇന്ന് ചെയ്തത്. അപ്പോൾ ഏതായാലും ഇന്ന് unexpected ആയിട്ട് കുറച്ച് friends കണ്ടു. +1 +2 ഒക്കെ ഒപ്പരം പഠിച്ച അവരായിരുന്നു അത്. അങ്ങനെയുള്ളവരൊക്കെ കണ്ടു. ഒരു unexpected ആയിട്ടുള്ള ഒരു ചെറിയൊരു ഡെയിലി ഒബ്സർവേഷൻ ആ ഒരു വ്ളോഗ് പോലെ ഇങ്ങനെ പോയി എന്തായിരുന്നാലും. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ അതിന് പോയിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓളിലോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.